എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു ബന്ധം നിലനിൽക്കുന്നതാണോ, അല്ലെങ്കിൽ അത് നിലനിർത്തേണ്ടതാണോ, നിലനിർത്തിക്കൊണ്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുമോ, ഈ ഒരു ബന്ധത്തിൻ്റെ അർത്ഥം എന്ത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഇന്നത്തെ റീഡിങ് ഈ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുമോ, അല്ലെ നിലനിൽക്കുമോ, അത് നിലനിർത്തേണ്ടതുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ റീഡിങ് കാണുന്ന ആൾക്കാരുടെ ഒരു എനർജി നമുക്ക് കാണാൻ കഴിയുകയാണെങ്കിൽ, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഈ റീഡിങ് കാണുന്നത് പോലും തീർച്ചയായിട്ടും ഈ ബന്ധത്തിൽ എന്താണ് വേണ്ടത്, ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിൽക്കുന്ന നോ കോണ്ടാക്റ്റ്, ബ്രേക്കപ്പ്, അല്ലെ ലെസ് കോണ്ടാക്റ്റ്, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് ചേർന്നിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥയൊക്കെ പോയിട്ട് ഇപ്പോൾ നിങ്ങളെ വളരെയധികം കൺഫ്യൂസ്ഡ് ആക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഈ ബന്ധം നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങൾ വളരെയധികം ഇപ്പൊ ചിന്തിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. ഈ ബന്ധം വേണോ വേണ്ടയോ, ഈ നിങ്ങളുടെ മനസ്സിനോട് തന്നെ നിങ്ങൾ ചോദിക്കുകയാണ്, എന്താണ് ഞാൻ ഇതിനകത്ത് ഒരു തീരുമാനം എടുക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ബന്ധം ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോകുമോ, വിട്ടുപോകുമോ, വിട്ടുപോകാൻ സാധിക്കുമോ, അല്ലെങ്കിൽ വിട്ടുപോകണോ എന്നൊക്കെയുള്ള വളരെയധികം കൺഫ്യൂഷനിലാണ് നിങ്ങൾക്കുള്ളത്. അപ്പം നിങ്ങൾ ഈ ഒരു ബന്ധത്തിലേക്ക് വന്ന സമയത്ത് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള രണ്ട് പാർട്ട്നേഴ്സ്. അതായത് ഒരാൾക്ക് മറ്റൊരാളെ കുറിച്ചുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത്, ഈ വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ആഗ്രഹിച്ചതിലും കൂടിയ എന്താ പറയുക കാര്യങ്ങളുമായിട്ട് ഇവരാഗ്രഹിക്കുന്നതിനേക്കാൾ കൂടിയ ഒരു ഇഷ്ടമോ അല്ലെ സ്നേഹമോ കെയറിങ്ങോ ഒക്കെ ഇവർക്ക് നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് പരസ്പരം വളരെയധികം പ്രഷ്യസ് ആയിട്ട് കരുതിയിരുന്ന രണ്ട് വ്യക്തികളാണ്. പക്ഷേ പോകെ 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 ഈ ഒരു ബന്ധം ചില സിറ്റുവേഷൻസിൽ എന്താ പറയുക, ഇതിനകത്ത് ഒരാളുടെ എനർജി ലെവൽ വളരെയധികം ലോ ആവുകയും ഒരാൾക്ക് മറ്റൊരാളെ ഒട്ടും അവൈലബിൾ അല്ലാത്ത, അല്ലെങ്കിൽ ആ ഒരു ഒരു എന്താ പറയുക വളരെ നിർബന്ധപൂർവ്വമൊക്കെ ഈ ബന്ധത്തിലേക്ക് കൊണ്ടുവരിക അല്ലെങ്കിൽ സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലേക്ക് പോയി. അതായത് കമ്മ്യൂണിക്കേഷൻ ലെവൽ വളരെയധികം കുറഞ്ഞിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഇത് മിക്കവാറും ഇത് കാണുന്ന വ്യക്തി ആണ് ഇപ്പോൾ വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വ്യക്തി തങ്ങളിലേക്ക് ഇനിയും വരുമോ, ഇനി ഒരു തിരിച്ചുവരവുണ്ടാവുമോ, പുതിയൊരു ബിഗിനിങ് ഉണ്ടാവുമോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനെ അത്രത്തോളം മുറിവേറ്റുള്ളൂ. ഇതിനകത്ത് പല ആൾക്കാർക്കും ഒരു ഒരു എന്താ പറയാ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഒന്ന് എഴുന്നേക്കാൻ പോലും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഒന്ന് തലപൊക്കാൻ പോലും സാധിക്കാതെ മുറിവേറ്റ, അത്രത്തോളം ആഴത്തിൽ മുറിവേറ്റ വേദനയുമായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ ബന്ധം അത്ര ഡെപ്തുള്ള ഒരു ബന്ധമായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഡെപ്തിന് കുറവ് വന്നപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച്, അതായത് നിങ്ങൾ ഈ കാണുന്ന വ്യക്തിക്കായിരിക്കാം കൂടുതലും ആ ഒരു ഫീലിങ്സ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടും സഹിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥ. കാരണം ഈ ഒരു അവസ്ഥയെ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്ന ഒരവസ്ഥ. ഓരോ ദിവസമെന്നല്ല, ഓരോ നിമിഷവും ഇങ്ങനെ എന്താ പറയാ കണ്ണുനീര് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെക്കുറിച്ചും ആ വ്യക്തിയെക്കുറിച്ചും ഒക്കെ ഓർക്കുന്ന സമയത്ത് കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തെ ഒരു രീതിയിലും വിട്ടുകളയാൻ വയ്യാതെ ഒരു നിമിഷമെന്ന് പറയുന്നില്ലേ, ലൈഫിന്റെ മുഴുവൻ ഭാഗവും ആ ഒരു ബന്ധത്തെക്കുറിച്ച് ഓർക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ പോലും, നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അത്രത്തോളം നിങ്ങളുടെ ഡിസ്റ്റർബ്ഡ് ആണ് നിങ്ങളുടെ മനസ്സ് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങൾ രണ്ടുപേരും അത്ര ആഴത്തിൽ സ്വീകരിച്ചിരുന്ന ഒരു ബന്ധമാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിലെ ആൾക്കാർ ഇതിൽ നിന്ന് ഒന്ന് പുറത്ത് വരാൻ ശ്രമിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് എനിക്ക് എന്തായാലും മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ പല ആൾക്കാരും ഈ ഒരു സിറ്റുവേഷൻ അല്ല ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആവാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുന്നുണ്ട്. പക്ഷേ അതൊന്നും പോസിബിൾ ആവുന്ന ഒരവസ്ഥ കാണിക്കുന്നില്ല. ഇത്തിരി മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഈ ഓർമ്മകൾ, ഈ വ്യക്തി എന്നുള്ള ചിന്തകൾ കൊണ്ട് വീണ്ടും ഈ ഓർമ്മ, ഈ റിലേഷൻഷിപ്പിന്റെ ഓർമ്മകളിലേക്ക് വീണ്ടും ഈ വ്യക്തി വന്ന് കൂപ്പുകുത്തി വീഴുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ വളരെയധികം ഈ ഒരു ബന്ധത്തിൽ ആദ്യം എഫേർട്ട് എടുത്തിട്ടുള്ളത് ഒരു പക്ഷേ ഈ മറ്റേ വ്യക്തി ആയിരുന്നിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ലാളനയും കെയറിങ്ങും ഒക്കെ കിട്ടിയ ഒരു തന്ന ഒരു വ്യക്തിയുമായിരിക്കാം. പക്ഷെ അതിനുശേഷം നിങ്ങൾ ഈ ബന്ധത്തിലേക്ക് വളരെയധികം ആഴത്തിൽ നിങ്ങൾ പോയി പെടുകയായിരുന്നു എന്നുള്ളൊരു സാഹചര്യം കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കാണ് ഇപ്പോൾ ഒട്ടും അതിനകത്തുനിന്ന് പിന്നിലേക്ക് പോകാൻ കഴിയാത്തത്. അപ്പോൾ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇപ്പോൾ മാത്രമല്ല, ഈ ഒരു സിറ്റുവേഷന് മാത്രമല്ല, ഇതിന് മുന്നേ ഉള്ള പല സിറ്റുവേഷൻസും നിങ്ങൾ തമ്മിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ പോയിട്ടുണ്ട്. അതായത് കുറച്ച് ദിവസം ഒന്ന് മിണ്ടും, വളരെ സന്തോഷമായിട്ട് പോകും, അതിനേക്കാൾ കൂടുതൽ ദിവസം വീണ്ടും വഴക്കടിക്കും, വീണ്ടും പിണക്കത്തിലേക്ക് പോകും, പിന്നെ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരും. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് അന്നേരം ഒന്നും അത്രയും ഒരു വേദന തോന്നിയിരുന്നില്ല. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അതിൽ നിന്ന് മോചനം നേടാനായിട്ട് ഒട്ടും സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ മുന്നോട്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്താ പറയുന്നത്, ഈ യുക്തിപരമായിട്ട് മാത്രമല്ല ഹൃദയം കൊണ്ട് മാത്രം കാര്യങ്ങളെ കാണണം ഇങ്ങനത്തെ വിഷയങ്ങളെ എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി കൂടി ആയിരിക്കാം. പക്ഷേ കുറച്ച് ആൾക്കാരൊക്കെ ഇതിനകത്ത് തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ ഇതിനിടയ്ക്ക് ഒന്നുകിൽ സംഭവിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഒരു റീയൂണിയനോ അല്ലെങ്കിൽ നിങ്ങൾ മുമ്പുണ്ടായിരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും നിങ്ങളുടെ ബന്ധം തിരികെ പോകുന്ന ഒരു സാഹചര്യമോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിനകത്ത് തീർച്ചയായിട്ടും നിങ്ങൾ നിൽക്കുന്നത് ഇപ്പോൾ ഒരു ക്രോസ് റോഡിലാണ് എന്നുള്ള ഒരു അവസ്ഥയാണ് മിക്കവാറും കാണുന്നത്. നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് സത്യത്തെ തിരിച്ചറിയാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയ്ക്ക് നിങ്ങൾക്ക് സത്യത്തെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ കാരണം ചിന്തിക്കുന്നത് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നു, ബുദ്ധിപരമായിട്ടല്ല, അല്ലെങ്കിൽ സാഹചര്യത്തെ വിലയിരുത്തി അല്ല നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ പറയുക, മുന്നോട്ടുള്ള ഒരു പോക്കിനോ അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ ഈ സ്നേഹത്തിൽ വളരെയധികം അന്ധമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. അതിന്റെ ചില ആൾക്കാർക്ക് അതിന്റെ ആ ഒരു ബന്ധത്തിന്റെ സത്യാവസ്ഥ എന്തെന്ന് പോലും തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള ഒരു സത്യമാണ് നമുക്ക് ഇവിടെ കാണിക്കുന്നത്. കാരണം അവർക്ക് ഒരു ഡിസൈഡ് ചെയ്യാൻ സാധിക്കുന്നില്ല, ഈ ബന്ധത്തിൽ ഇനി തുടരണോ മുന്നോട്ട് പോകണോ എന്ന് ഇപ്പോഴും സാധിക്കുന്നില്ല. കാരണം അവര് അന്ധമായിരിക്കുകയാണ് ഈ ഒരു ബന്ധത്തിൽ. പക്ഷെ ചില ആൾക്കാർ ബുദ്ധിപൂർവ്വം വളരെയധികം ആലോചിച്ച് ഒത്തിരിയും സങ്കടപ്പെട്ട് ഒത്തിരിയും വേദനിച്ചതിന് ശേഷം അവര് പതുക്കെ മൂവ് ഓൺ ആവാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ എന്താ പറയാ, ബന്ധത്തിൽ നിന്നുള്ള ആ ഒരു നെഗറ്റിവിറ്റിയൊക്കെ ചിലപ്പോൾ ഒഴിഞ്ഞു പോയിട്ട് നിങ്ങളിലേക്ക് വീണ്ടും ആ വ്യക്തി വരുന്ന ഒരവസ്ഥ. ഇപ്പോൾ അതായത് ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൊക്കെ പോയിട്ട് തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഇതിനകത്ത് കാണാൻ കഴിയുന്ന ഒരു എനർജി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ എനർജിയും പലപ്പോഴും നിങ്ങളുടെ അതേ എനർജി തന്നെ ആവുന്നുണ്ട്. പക്ഷെ അത് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു അവസ്ഥയിലല്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളിപ്പോൾ അവരെ ഓർത്ത് 24 hours ഇരിക്കുന്നു എങ്കിൽ അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്, അവരുടെ മനസ്സിൽ നിന്ന് നിങ്ങളെ ഒട്ട് വിട്ടിട്ടുമില്ല. പക്ഷേ അവരവരുടേതായ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ട് പോകുന്നുണ്ട്. കാരണം അവരിതിനെ മാത്രം ആലോചിച്ചിരിക്കുന്നില്ല. പക്ഷെ നിങ്ങളെ ആലോചിക്കുമ്പോൾ അവർക്ക് വിഷമമുണ്ട്. കാരണം അവര് നിങ്ങളിൽ നിന്ന് വിട്ടുപോയതെന്ന് പറയുന്ന അവരുടെ ഏതെങ്കിലും ഒരു ലൈഫ് സിറ്റുവേഷൻ ആകിയാൽ, ലൈഫ് സിറ്റുവേഷൻ എന്ന് പറയുമ്പം തീർച്ചയായിട്ടും ഏത് ലൈഫ് സിറ്റുവേഷനിലായാലും നമ്മളെ വിട്ടുപോകാത്ത ഒരു വ്യക്തിയാണ് നമുക്ക് തീർച്ചയായിട്ടും ആവശ്യമുള്ളത്. അല്ലെ, അതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടൊരു പാർട്ട്ണർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ലൈഫ് സിറ്റുവേഷൻ എന്ന് പറയുന്നതുകൊണ്ട് കാര്യമില്ല. ഇതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സാമ്പത്തികമായിട്ടോ തൊഴിൽപരമായിട്ടോ ഒക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടോ അല്ലെ മറ്റ് വേറെന്തെങ്കിലും ഒരു ഇടപെടൽ കൊണ്ടോ അകന്നു പോയിട്ടുള്ള വ്യക്തി ആയിരിക്കാം. ചില ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചില സാഹചര്യങ്ങൾ, അതായത് വീട്ടുകാരുടെ ഇടപെടലോ അല്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി ഒരു പാർട്ട്ണറുള്ള വ്യക്തിയോ ഒക്കെ ആയിരിക്കാം. അപ്പൊ നിങ്ങളിലേക്ക് ഒരു കാരണവശാലും ആ വ്യക്തിക്ക് എത്താൻ സാധിക്കുന്നില്ല, പക്ഷെ ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കാത്ത ഒരു അവസ്ഥയിൽ ആ വ്യക്തിയും വളരെയധികം വേദനിക്കുന്ന ഒരു സാഹചര്യം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന്റെ ഒരു അവസ്ഥ കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ബന്ധം, നിങ്ങളുടെ വ്യക്തിയുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന്. കാരണം ആ വ്യക്തിയുടെ മാനസികാവസ്ഥ പലപ്പോഴും നിങ്ങൾക്കും ഫീൽ ചെയ്യാറുണ്ട്. ഒരു മിററിങ് എനർജി പോലെ നിങ്ങളുടെ അതേ സിറ്റുവേഷൻ ആ വ്യക്തിക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് എപ്പോഴും അല്ല. കാരണം ആ വ്യക്തി ആ വ്യക്തിയുടെ സർവ്വകാര്യങ്ങളും വിട്ടിട്ട് ഇത് ചിന്തിച്ചിരിക്കുന്നതെന്നല്ല, ആ വ്യക്തിയുടേതായ കാര്യങ്ങൾ ആ വ്യക്തി ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടുള്ള അല്ലെ മറന്നിട്ടുള്ള അവസ്ഥയിലും അല്ല. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ നേരെ തിരിച്ചാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. അതായത് നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തതിലെ നിങ്ങൾക്ക് നിരാശയും വിഷമവും ഒക്കെ നിങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ അനുഭവിക്കുന്നതായിട്ടാണ്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഈ ഒരു ബന്ധം ഇത്രയും ഒരു ഇതായി പോകുമ്പോൾ നിങ്ങൾ ഒരിക്കലും കരുതിയിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം ഈ വ്യക്തിയിലേക്ക് നിങ്ങളുടെ സ്നേഹവും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. പക്ഷെ ആ ഒരു സാഹചര്യത്തെ പലപ്പോഴും നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് ആ വ്യക്തിയിൽ നിന്ന് എനിക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു ഫീലിംഗ് ആണ് നിങ്ങൾക്ക് ഉള്ളത്. പക്ഷെ ഈ വ്യക്തിയിൽ നിന്ന് എത്രത്തോളം നിങ്ങൾ അകന്നു പോകാൻ ശ്രമിച്ചാലും അതിനേക്കാൾ പൂർവാധിക ശക്തിയായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരിക, അല്ലെ നിങ്ങൾ ആ വ്യക്തിയിലേക്ക് തിരിച്ചു പോവുക. കാരണം നിങ്ങൾക്ക് ഒരു മാറ്റം, വേദന നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഒരു മാറ്റം നിങ്ങൾക്ക് അനിവാര്യമാണ്. പക്ഷേ ആ മാറ്റത്തെ ഉൾക്കൊള്ളാൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾ ആ മാറ്റത്തെ പ്രതിരോധിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ ഉപേക്ഷിച്ചിട്ട് എനിക്കൊരു മാറ്റം വേണ്ട എന്നുള്ള ഒരു മാനസികാവസ്ഥയിൽ പോകുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇതിനകത്ത് വളരെ അധികമുണ്ട്. കാരണം അത്രത്തോളം അത്രത്തോളം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഡീപ്പറായിട്ടുള്ള പോയിട്ടുള്ള ഒരു ബന്ധമാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെ വിട്ടുപോകാനോ അല്ലെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയിൽ നിന്ന് അധികം ദിവസം പിരിഞ്ഞു നിൽക്കാനോ ഒന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങളിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിന്റെ ഒരു കാലഘട്ടം തന്നെ, അല്ലെ നിങ്ങളുടെ ഒരു നല്ല ഏജ് തന്നെയാണ് ഇല്ലാണ്ടായി പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത, നിങ്ങൾ ശരിക്ക് ജീവിക്കാത്ത ഒരു കാലഘട്ടത്തിൽ കൂടി നിങ്ങൾ വളരെ സങ്കടത്തോടു കൂടി കടന്നു പോകുന്ന സാഹചര്യം. അപ്പൊ എനിക്കിത് കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം നിങ്ങൾ സ്നേഹവും കെയറിങ്ങും ഒക്കെ നൽകി പരസ്പരം സന്തോഷമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൽ തീർച്ചയായിട്ടും കുറച്ച് പേഴ്സൺസ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. എല്ലാവരുടേതുമല്ല കേട്ടോ, കുറച്ച് പേഴ്സൺസ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. വീണ്ടും വീണ്ടും നിങ്ങൾ മനോഹരമായൊരു അവസ്ഥയിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകുന്നുണ്ട്. അതായത് ഒരു വിവാഹത്തിലേക്ക് പോലും എത്തുന്ന ഒരു രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് ഈ ബന്ധം പോകും. അതുപോലെ തന്നെ ബന്ധത്തിന്റെ ഒരു അകൽച്ചയൊക്കെ ഫീൽ ചെയ്തിരുന്ന ആൾക്കാർക്ക് വീണ്ടും നിങ്ങൾക്ക് ആ ബന്ധം മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന എനർജിയും ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളിൽ എത്തുന്നിടം വരെ നിങ്ങൾക്ക് വളരെയധികം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. പക്ഷെ ഇതിനകത്ത് വളരെ ബുദ്ധിപരമായിട്ട് ആൾക്കാർ സിറ്റുവേഷൻസിനെ മനസ്സിലാക്കി, സാഹചര്യത്തെ മനസ്സിലാക്കി, ഇമോഷൻസിന് മാത്രം പ്രാധാന്യം കൊടുക്കാതെ തന്റെ ജീവിതത്തിനും കൂടെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ആവുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ എനിക്ക് ഈ ഒരു സിറ്റുവേഷൻ നിൽക്കുന്ന, അല്ലെ ഈ ഒരു എനർജിയിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയാതെ, അല്ലെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയാതെ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ബന്ധത്തെ ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് അത് നമുക്കുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിലേക്ക് തന്നെ തിരികെ വരുമെന്ന് മനസ്സിലാക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് മൂവ് ഓൺ ആകാൻ ശ്രമിക്കുക, നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക.
ഈ ഒരു ബന്ധത്തിൽ കൂടുതൽ ആൾക്കാർക്കും എന്ന് പറയുന്നത് ഈ ഒരു ബന്ധം ഈ വ്യക്തി ലൈഫിലേക്ക് തിരിച്ചു വരികയും ഒരു റീയൂണിയൻ ഉണ്ടാവും, നിങ്ങളൊരു ഫാമിലിയെ പോലെ എങ്ങനെയെങ്കിലും കഴിയേണ്ട ഒരു സാഹചര്യവും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. പക്ഷെ കുറച്ച് ആൾക്കാരുടെ ഒരു കാര്യം ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്, തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഇതിനകത്ത് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് ടോട്ടലി അകന്നു പോകുന്ന ഒരു സാഹചര്യം, ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്, തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നിങ്ങളെ ഉപേക്ഷിച്ചു പോകാനോ നിങ്ങളെ മറന്നിട്ടോ അല്ല ആ വ്യക്തി പോകുന്നത്. അവർക്ക് നിങ്ങളെ സ്വീകരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ നിങ്ങളെ ചേർത്ത് പിടിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് പല ആൾക്കാരും നിങ്ങളിൽ നിന്ന് വളരെ സങ്കടത്തോടു കൂടിയാണെങ്കിലും അകന്നു പോകുന്ന ഒരു സാഹചര്യം കാണിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള ആൾക്കാരുമുണ്ട്. പക്ഷെ ആ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയി നിൽക്കുമ്പോൾ പോലും ആ വ്യക്തിക്ക് നിങ്ങൾ എന്നുള്ള ഒരു ചിന്ത, നിങ്ങൾ പൂർണ്ണമായിട്ട് അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെന്ന് പറയുന്ന ആ വ്യക്തി മറ്റെന്തൊക്കെയോ ആകർഷണത്തിൽ പെട്ടുപോയതാവാം ചിലപ്പം, അല്ലെ ഓൾറെഡി ഒരു പാർട്ട്ണർ ഉള്ളതാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യം. പക്ഷെ എന്ത് തന്നെയായാലും നിങ്ങളോളം ആ വ്യക്തിക്ക് ആ വ്യക്തിയെ സ്നേഹിച്ച അല്ലെ ആ വ്യക്തിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്ന മറ്റൊരു വ്യക്തിയില്ല എന്ന് പലപ്പോഴും ഈ വ്യക്തി ചിന്തിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ അതൊന്നും നിങ്ങളെ ഈ ഒരു ബന്ധത്തിൽ സ്റ്റക്കാക്കി നിർത്താൻ നിങ്ങൾ ഇടയാക്കരുത്. ഈ ഒരു ബന്ധം നിങ്ങൾക്ക് ഒന്നിച്ചു പോകേണ്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ചു പോവുക. കാരണം നിങ്ങൾക്ക് തന്നെ ഇൻറ്റ്യൂഷൻസ് കിട്ടുന്നുണ്ടാവും ഈ ബന്ധത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളത്. അതാണ് ഫൈനലി എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് ഈ ബന്ധത്തെക്കുറിച്ച്, പിന്നെ അവിടെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കരുത്, നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുക. അപ്പൊ അതാണ് ഈ ഒരു റീഡിങ്ങിൽ കൂടി നമുക്ക് കിട്ടിയ എനർജി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വേണ്ട ഗൈഡൻസ് നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ വിവാഹിതരായിട്ടൊക്കെയുള്ള ആൾക്കാരാണ്, ഡിവോഴ്സ്ഡ് ആയിട്ടുള്ളൊക്കെ ആൾക്കാരാണ്, അല്ലെ അതിനു വേണ്ടി ശ്രമിക്കുന്ന വക്കിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പലരും എന്നോട് സംസാരിക്കുന്നതിൻ്റെ അവസ്ഥ വെച്ചിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസവും ഒരു വ്യക്തി എന്നോട് സംസാരിച്ച് പറഞ്ഞു, വർഷങ്ങൾക്ക് മുന്നേ അവർ പിരിഞ്ഞു, പക്ഷേ ഇപ്പോൾ എന്തോ തെറ്റിദ്ധാരണയുടെ പേരിലാണ് പിരിഞ്ഞത്. പക്ഷേ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഇവർക്ക് രണ്ടുപേർക്കും കൂടെ ഒന്നിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനൊരു പാർട്ട്ണർ സമ്മതിക്കുന്നില്ല. അതായത് നമ്മൾ നല്ല പ്രായത്തിൽ ചെയ്തു പോകുന്ന തെറ്റുകൾ പിന്നെ നമുക്കൊരിക്കൽ തിരുത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് സാധിക്കത്തില്ല. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ട് ഇപ്പോൾ ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്നതോ അല്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സായി ഉള്ള ആൾക്കാർ, ഡിവോഴ്സ് ആയിട്ടുള്ളവർക്ക് പിന്നെ കാര്യമില്ല, അവർ അവരുടെ ജീവിതം തരും. പക്ഷേ ഡിവോഴ്സിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക എന്താണ് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ തിരുത്തി മുന്നോട്ട് പോകാൻ രണ്ടുപേരും തയ്യാറാവുകയാണെങ്കിൽ ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. പിന്നെ അല്ല, ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പിരിഞ്ഞു പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. ഓക്കെ, പക്ഷേ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന, ലവ് അഫെയറിൽ മാത്രം ഇരിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ, ഈ ബന്ധം നിങ്ങൾക്ക് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ബന്ധം നിങ്ങൾ മുന്നോട്ട് വേണോ വേണ്ടയോ എന്നുള്ളത് ഒന്നുകൂടി ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്കിവിടെ നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.